നമസ്കാരം പ്രിയപ്പെട്ടവരെ.
നമസ്കാരം.
അപ്പം ഈ സംഘപ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഇവിടുത്തെ ക്രിസംഗികളായിട്ടുള്ള ചില ഊളകൾ അറിയാൻ വേണ്ടിയാണ് ജബൽപൂരിൽ ഒരു വൈദ്യനെയും അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കുറേ കന്യാസ്ത്രീമാരെയൊക്കെ സംഘപരിവാറിൻ്റെ ആൾക്കാർ തലങ്കും ബലങ്കും മർദ്ദിച്ച് ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
വയറ്
പക്ഷെ ഇതിനെക്കുറിച്ചിട്ട് ഒരാൾ പോലും ചർച്ച ചെയ്യുന്നില്ലെന്നുള്ള. ഇന്നലെ ഇപ്പം നിയമസഭയിൽ വഖഫ് ബില്ല് പാസ്സാക്കി.
പാസ്സാക്കി.
ആ പാസ്സാക്കിയതിന് ശേഷം നമ്മുടെ ഈ ആക്ഷൻ ഹീറോ അണ്ണൻ്റെ ഒരു മാസ്മരിക പ്രകടനം ഉണ്ടായിരുന്നു.
ഒരു പ്രസംഗം.
ശരിക്കും പറഞ്ഞില്ല, ഇയാൾ ഇപ്പോഴും മറ്റേ അവിടെ എവിടെയാ ഷിറ്റ് ആ സ്ഥലത്തിരിക്കുക, അവിടെ താഴോട്ട് ഇറങ്ങിയിട്ടില്ലെന്നുള്ള.
ഭരേന്ദ്രൻ. അറിയാം, നിങ്ങളൊന്നും ഒരു കാര്യം പോലും ഇവിടെ ഒഴുകില്ല, അതെല്ലാം അറബിക്കടലിൽ താഴ്ത്തി വിടും. ഇതൊരു പരിപാലന സ്ഥലമല്ലേ?
ശരിക്കും പറഞ്ഞാണല്ലോ കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമായിക്കൊണ്ടിരിക്കുക.
ആണ്, തീർച്ചയായിട്ടും.
കാരണം അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടി 3 പ്രാവശ്യം നിന്ന് 8 നിലയിൽ പൊട്ടി. അവസാനം എങ്ങനെയെങ്കിലും ഇതിനൊന്ന് ജയിപ്പിച്ചു വിട്ടാൽ എന്തെങ്കിലുമൊക്കെ നടത്തും എന്നൊക്കെ വിചാരിച്ച്.
ഉണ്ട്.
കാരണം ഇയാൾ ഈ ഇലക്ഷൻ നിൽക്കുന്നതിന് മുമ്പ് കേരളത്തിന്റെ നന്മ മരമെന്നൊക്കെ ആയിരുന്നല്ലോ അറിയപ്പെട്ടിരുന്നത്.
ആണാണ്, കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് അത് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ പ്രചരിച്ചായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ, അതായത് ഇന്നലെ നമ്മുടെ ജോൺ ബ്രിട്ടാസ് എടുത്ത് തലങ്ങും വിലങ്ങും മർദ്ദിച്ചെന്ന് മാത്രം പോരാ, എടുത്ത് ഭിത്തിയിലൊട്ടിച്ചു.
തീർച്ചയായിട്ടും.
കാരണം സത്യസന്ധമായ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ഈ എമ്പുരാൻ സിനിമ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഹാലിളക്കിയിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ.
ആണ്.
കാരണം അവരുടെ മൂട്ടി തീ പിടിച്ചാണ് കാണാൻ അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുണ്ടായിരുന്ന ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ ED കയറി റെയ്ഡ് ചെയ്യുന്നു എന്നുള്ള ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷയാണ്.
റൈഡ്.
പക്ഷെ മോഹൻലാലിന്റെ വീട്ടിൽ കയറത്തില്ല, പൃഥ്വിരാജിന്റെ വീട്ടിൽ കയറും.
പൃഥ്വിരാജ്.
കാരണം പൃഥ്വിരാജ് വേറെ ഇതാണല്ലോ. ലാലേട്ടന്റെ വീട്ടിൽ എന്തായാലും കയറാൻ പോകുന്നില്ല, കാരണം അങ്ങനെ കയറാനാണ് നേരത്തെ കയറിയത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എമ്പുരാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന മുരളി ഗോപി, മുരളി ഗോപി ഒരു കറതീർന്ന RSSകാരനാണെന്നാണ് ഞാൻ കേട്ടിടത്തോളം അറിഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഏതെങ്കിലും സംഘി നാറികൾ ഈ മുരളി ഗോപിയുടെ പേരെവിടെങ്കിലും ഉച്ചരിച്ചോ?
ആണില്ല.
ഒരു സ്ഥലത്തും ഉച്ചരിച്ചിട്ടില്ല. അപ്പം മോഹൻലാലിനെയും ഇപ്പൊ അവര് പതുക്കെ അങ്ങോട്ട് എസ്കേപ്പ് ആക്കിയിട്ട് നമ്മുടെ പൃഥ്വിരാജിന്റെ നേരെയാണ് ഇപ്പൊ ഇവരെല്ലാം ആയുധം എടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ആ ഒരു തീപ്പൊരി പ്രസംഗത്തിനകത്ത് ഈ സുരേഷ് മുന്ന, പുതിയ പേരാട്ടോ, പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പേരാണ് മുന്ന ഗോപി.
മുന്ന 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 ഗോപി.
അപ്പൊ ഈ മുന്ന ഗോപിയുടെ ഫിലമെന്റ് കട്ടായി ഇന്നലെ. കാരണം അമ്മാതിരി അടിയെന്ന് പറഞ്ഞാണല്ലോ, മാസടി അടിച്ചു കൊടുത്തത്, അടിച്ച് തേച്ച് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു.
അടിച്ച് ഭിത്തിയിലൊട്ടിച്ചിരിക്കുന്നത്.
ഇപ്പോ ഇന്ന് രാവിലെ വീണ്ടും ഇറങ്ങി വന്നിട്ട് പത്രക്കാരോട്
എന്താ ഏതാ അറിയില്ല.
അറിയില്ല. കാരണം ഇവൻ ആരാ, നമുക്കതാ ചോദിക്കണ്ടേ, ഇയാൾ ആരാണ് ശരിക്കും പറഞ്ഞ?
സത്യം.
എടാ ഇവിടുത്തെ ജനങ്ങള് അവരുടെ ബുദ്ധിമോശം കൊണ്ടല്ലേ അവർ അബദ്ധം പറ്റി അവർ ജയിപ്പിച്ച് വിട്ട്.
ഈ മുന്ന ഇത് നമ്മൾ പറിക്കും, കേരളത്തിലെ ജനങ്ങൾ പറിച്ചെടുക്കും. കാരണം അങ്ങനത്തെ ഒരു കളയെ ഇവിടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
വേണ്ട വേണ്ട, ഇനി ആവശ്യമില്ല,
എന്താണേലും ഈ പത്രക്കാരോട് ഇപ്പൊ വന്നിട്ട് കാണിച്ചിരിക്കുന്ന ഈ ഒരു ശുദ്ധ എന്താ എമ്മാടിത്തരം എന്ന് വേണേൽ പറയാം. കാരണം ഇയാളൊന്നും ഉണ്ടല്ലോ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല.
യോഗ്യതയില്ല.
അതാണ് അമ്മാതിരി. ഒന്ന് എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ വീട് നോക്കാം.
ആരാ നിങ്ങൾ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. മുനമ്പത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെട്ടു. നിങ്ങൾ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട്, ഭാരതത്തിൽ ഈ കിരാതമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നന്മയുള്ള സ്ഥാപനമാണ്. ആ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ടോ? ഒരു പാർലമെന്റ് നിൽക്ക് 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 ഒരു സംശയവും വേണ്ട. പാർലമെന്റാണോ സ്ഥാപനം? നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ എന്ത് ചെയ്യും കേരള സർക്കാർ? എന്ത് ചെയ്യും കേരള സർക്കാരിനി? എന്ത് ചെയ്യും? ഒരു കമ്മീഷനെ നിയമിച്ചില്ലേ? കമ്മീഷൻ ഇപ്പോൾ എവിടെയാ? എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത്? എന്താണ് വടക്കം പറവൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത്? അതൊക്കെ എവിടെയാണ്? അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത്. പാവങ്ങളെ വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു ചർച്ച പ്രധാനമാണല്ലോ. ചർച്ച എവിടെയാണ്? എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ കണ്ടോ?
എന്താണ് ഒരു ആ ആശങ്കകളിൽ അടിസ്ഥാനമില്ലേ?
എന്തടിസ്ഥാനമാണുള്ളത്? നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത, രാഷ്ട്രീയമേ ലവലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ, അവർ വാദിച്ച കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന്. മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞൊരു ദുഷ്പ്രചരണമല്ലേ അവരവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റ് നടത്തിയത്? അതിനത്രയും പുച്ഛത്തോടെ മാത്രമേ അവിടെയുള്ള ചർച്ചകളിൽ അതിൻ്റെ പരിസമാപ്തിയിൽ തെളിവതാണ്. എൻ്റെ നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്.
ഈ ജബൽപൂരിലെ
ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ? അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും. ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? ഇലക്ഷന് തൊട്ട് മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണല്ലോ മിനിസ്റ്റർ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്റർ.
പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ലോ അല്ലേ? ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പഞ്ചായത്ത് മെമ്പറാനായിട്ടുള്ള യോഗ്യത പോലും ഇയാൾക്കില്ല. കാരണം പത്രക്കാർ ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇയാൾക്കില്ല. ആരാണ്, എന്താണ്,
ഇയാളുണ്ടല്ലോ ഇപ്പോഴും മറ്റേ മാടമ്പി സ്റ്റൈലാണ് ഇപ്പോഴും. കാരണം പുള്ളി തമ്പ്രാനാണെന്നാ, ഏതാ മറ്റേ ഉന്നത കൊല ജാതകൻ എന്ന് പറയുന്ന സാധനമില്ലേ,
ആണെന്ന് പറയുന്നത്. പിന്നെ അതിൽ മറ്റേ ഒരു ഭരചന്ദ്രൻ IPSന്റെ ഒരു ഇതുണ്ട്.
ഇതൊക്കെയാണെന്നാണ് പുള്ളിയുടെ ഒരു ധാരണ. നിങ്ങളൊരു പുല്ലുമല്ല കേരളത്തിൽ. കാരണം കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളതല്ല. എന്താണേലും ഈ ഒരു വീഡിയോയിൽ ജബൽപൂരിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ആശാന് കുരുപൊട്ടി. അത് തന്നെയാണല്ലോ ഇപ്പം എമ്പുരാൻ സിനിമയും. കാരണം എമ്പുരാൻ സിനിമ കണ്ടപ്പോഴത്തേക്കാണല്ലോ ഇവർക്കൊക്കെ ഊത്തൽ പിടിച്ചത്. എന്നാൽ ഇപ്പൊ ഈ ക്രൈസ്തവർ മുഴുവൻ BJPയുടെ ഭാഗമായെന്നാ പറയുന്നത്. ഇപ്പോഴും ജബൽപൂരിൽ പാവം പിടിച്ചിട്ടുള്ള അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയൊക്കെ അവിടെ ഈ വൃത്തികെട്ടവന്മാർ ഓടിച്ചിട്ട് അടിച്ച്. അതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം വേണ്ടിയില്ല. ഈ ബില്ല് പാസ്സാക്കുന്ന സമയത്ത് പുറത്ത് അടിയാ നടക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലത്തെ സാധനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താ പറയണ്ടേ അല്ലേ?
സത്യ
മാടമ്പിയാണ്. കാരണം താൻ ആരാന്ന് തനിക്കറിയാമെങ്കിൽ താൻ എന്നോട് ചോദിക്കണം.
താൻ ആരാണ്, ഞാൻ പറയും താൻ ആരാണ്.
അപ്പം
എന്ത് ചെയ്യാന്നല്ലേ
നല്ല ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞ്.
സമയമായി.
എന്താണെങ്കിലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.